വളരെ ആത്മാർത്ഥമായിട്ട് കെഞ്ചുന്ന ഒരു സംഭവമുണ്ട്. പൃഥ്വിരാജിൻ്റെ ആടുജീവിതം ഏപ്രിൽ പത്തിന് ഇറങ്ങുക. അത് കാണണം. എന്താ എന്താ ആ പടത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞത് ചോദിക്കാം, ചിന്തിക്കാം. എനിക്ക് സങ്കടം തോന്നിയത് എന്നോട് പറയാതെ ഇയാൾ പോകുന്ന വഴിക്ക് എങ്ങാണ്ട്, അതൊക്കെ പിന്നെ ബ്ലസ്സി ബെന്യാമിനും ഒക്കെ പറയുമ്പോഴാണ് ഞാനറിയുന്നത്, അവരുടെ ഇൻ്റർവ്യൂകളിലൂടെയൊക്കെ കണ്ടിട്ട്. എങ്ങാണ്ട് പോയിട്ടൊരു പത്ത് പതിനെട്ട് പത്തൊമ്പത് കിലോ കുറച്ചു. കുറച്ചിട്ട് അവിടെ പോയി അഭിനയിച്ചു എന്ന് മാത്രമല്ല, അപ്പോൾ അയക്കുന്ന ഫോട്ടോയിലൊക്കെ ആ വലിയ കുഴപ്പമൊന്നുമില്ല, ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നതൊക്കെ പറയും. പിന്നെ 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 നോക്കുമ്പോൾ ഒരുമാതിരി മെലിഞ്ഞ്. അപ്പോൾ ഇവരെ വിളിച്ചപ്പോൾ പറയില്ല. അപ്പോൾ ആരാണ്ടോടൊക്കെ പറഞ്ഞത് ചില ഫോട്ടോ ഒന്നും അമ്മയെ കാണിക്കല്ലേ ഇപ്പോഴെന്ന് പറഞ്ഞു, അമ്മയ്ക്ക് സങ്കടം വരുമെന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ ഇവൻ്റെ കൂടെ പോകുന്നവരെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ പരിപാടി ശിവ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ? അവരോട് പറഞ്ഞു വെച്ചിട്ടുണ്ടേ ഞാൻ വിളിച്ചാൽ പറ. അല്ല അമ്മ, അതെ ഇതിന് കുറച്ച് വണ്ണം കുറയ്ക്കണം. ഓ ഇതെന്തൊരു കുറയ്ക്കല, ഇത് എല്ലെല്ലാം കൂടെ കാണുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ബഹളം. അപ്പം പിന്നെ അവസാനം പറഞ്ഞു, അമ്മേ അതല്ല അമ്മേ, ഇതിനകത്ത് ഈ ആടിൻ്റെ കൂ ആടുകളുടെ കൂടെ ജീവിക്കുന്ന ചില പോർഷൻസൊക്കെ ഇല്ലേ, അപ്പോൾ നല്ല തടിച്ചു കൊഴുത്ത് അത് അതിൻ്റെ ആ അവശത മുഴുവനും മരുഭൂമിയിൽ കിടന്ന് അനുഭവിച്ചു എന്നുള്ള ഒരു രൂപം വരുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ജനറലായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞൊക്കെ വിട്ടു. പിന്നെ ഞാൻ നോക്കുമ്പോൾ കാണാം, അയ്യോ പാവം ഈശ്വര, ബെന്യാമിനും ബ്ലസ്സിയൊക്കെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് അയാളുടെ ജീവിതത്തിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് പോലും ദോഷകരമാണെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടും അത് വകവയ്ക്കാതെ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. എൻ്റെ ചേട്ടൻ ഏ ഒറ്റ അമ്മാവനേ ഉള്ളൂ, ഇന്ദ്രനും രാജുവിനും ഡോക്ടർ എം വി പിള്ള. അപ്പോൾ ചേട്ടനെ കൊണ്ട് മെയിലൊക്കെ അയപ്പിച്ച് പറയിപ്പിച്ച്, മോനെ വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയുമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കുറയ്ക്കുമ്പോൾ അതിൻ്റേതായ ചില ആഫ്റ്റർ എഫക്റ്റൊക്കെ വരാ വരാതിരിക്കാം. പക്ഷേ ഇപ്പോൾ ആസ് ഓഫ് now നീ വളരെ ഹെൽത്തി ആയിട്ട് പോവുകയാണ്, ഇന്ന ഇന്ന റിസൾട്ട് ടെസ്റ്റൊക്കെ എടുത്ത് അയക്കാൻ വിചാരിച്ചപ്പോൾ എന്തോ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല മാമ. അപ്പോഴാണ് അവൻ പറയുന്നത്, ഇല്ല അയ്യോ ഞാനും അതെ എനിക്ക് തോന്നി മാമ, ഇനി ഞാൻ ഇത്രയും മെലിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് സംഭവിച്ചതല്ലേ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അല്ല അത് പിന്നെ ആ ഫോട്ടോ എല്ലാം കൂടെ അമ്മ ഇവിടെ കിടന്ന് അടുത്ത ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ജോർദാനി വരും. അല്ല ശരിക്കും അമ്മമാർക്കൊരു വിഷമം തോന്നുമല്ലേ, ഇവിടുന്ന് പോയപ്പോൾ നല്ല സാമാന്യം വലിയ കുഴപ്പമില്ലാതെ പോയ ഒരു കുഞ്ഞിങ്ങനെ അസ്ഥിഭജനമായിട്ടൊക്കെ നിൽക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞത് അതുകൊണ്ടാണ്, എൻ്റെ മോൻ്റെ കഷ്ടപ്പാട് അതാണ് പൃഥ്വി. കാരണം അവൻ എന്തും ആ പടത്തിന് വേണ്ടി ചെയ്യും. ഒരു പടം വന്നു കഴിഞ്ഞാൽ അത് അതിനകത്ത് ഭയങ്കരമായിട്ട് കമ്മിറ്റഡാണ്. അത് സംവിധാനമാകട്ടെ, അഭിനയമാകട്ടെ, നിർമ്മാണമാകട്ടെ, എന്തായാലും ശരി.